السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. عن جابر رضي الله عنه قال: لعن رسول الله صلى الله عليه وسلم آكل الربا وموكله وكاتبه وشاهديه وقال: هم سواء. رواه مسلم. സഹാബി പ്രമുഖനായ ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു, ആക്കില റിബ, പലിശ ഭക്ഷിക്കുന്നവനെ, വമൂക്കിലഹു, പലിശ പലിശ ഭക്ഷിപ്പിക്കുന്നവനെയും തീറ്റിക്കുന്നവനെയും, വക്കാത്തിബഹു, പലിശ എഴുതുന്നവനെയും, വശാഹിദൈഹി, പലിശയ്ക്ക് വേണ്ടി സാക്ഷി നിൽക്കുന്നവരെയും എല്ലാവരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. വഖാൽ ഹും സവാഉൻ, അവരെല്ലാം കുറ്റകൃത്യത്തിൽ സമന്മാരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. നഊദു ബില്ലാഹ്.